അഷ്ടമസ്കന്ധത്തിലെ ഗജേന്ദ്രമോക്ഷമാണ് ഇന്നത്തെ വായന. ഇതിൻ്റെ കഥ നേരത്തെ ഇട്ടിട്ടുള്ളതിനാൽ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ഇതിലെ ഒരു മുതലയെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്, അതിൻ്റെ കഥയൊന്ന് നോക്കാം. ഹൂഹു എന്ന പേരുള്ള ഗന്ധർവന് ഒരിക്കൽ ഈ തടാകത്തിൽ ജലക്രീഡ ചെയ്തുകൊണ്ടിരുന്ന സമയം ദേവലൻ എന്ന മുനി ഇതിൽ കുളിക്കാനിറങ്ങി. അഹങ്കാരമത്തനായ ഈ ഗന്ധർവൻ വെള്ളത്തിനടിയിലൂടെ ചെന്ന് മുനിയുടെ കാലിൽ പിടിച്ച് വീഴ്ത്തുന്നു. ഇതിൽ പ്രകോപിതനായ മുനി നീ മുതലയായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്യുന്നു. ഈ ഗന്ധർവൻ ശാപമോക്ഷത്തിനായി അപേക്ഷിക്കുമ്പോൾ ഒരു നാൾ ഗജേന്ദ്രൻ വരുമ്പോൾ കാലിൽ കടിച്ചു പിടിക്കുക, ഭഗവാൻ ഹരി വന്ന് നിനക്ക് ശാപമോക്ഷം തരും എന്ന് പറഞ്ഞ് മുനി പോവുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഭഗവാനാൽ മുതലയ്ക്കും ആനയ്ക്കും മോക്ഷം കിട്ടുന്നതായിട്ടാണ് ഈ ഭാഗം. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
പണ്ടു പാണ്ഡ്യാധിപതിയാകിയ നൃപസുതൻ ഉണ്ടായാൻ ഇന്ദ്രദ്യുമ്നെന്നു പേരുടയവൻ. കുണ്ടതയൊഴിഞ്ഞവൻ തന്നകമലരിൽ വൈകുണ്ഠപാദാബ്ജദ്വന്ദ്വം ആശ്രയിച്ചിരിപ്പവൻ. പിന്നെ പോയി മലയാദ്രി തന്നെ സാനുസ്ഥലേം ഖിന്നത കളഞ്ഞീശൻ തന്നെ ധ്യാനിക്കും കാലം വന്നിതങ്ങതിലൂടെ മാമുനി കുംഭോത്ഭവനന്നൊരു ദിനം യഥാകാമ്യാർത്ഥമപ്പോ നൃപൻ. ആത്മിനി സമാധിസ്ഥനായിരുന്നതുമൂലം ആത്മാഭിരാമനെഴുന്നള്ളിയതറിയാതെ പാർത്തത് കണ്ട് തന്നെ ധിക്കരിച്ചിളകാതെ പാർത്ഥിവനിരുന്നാനെന്നോർത്തത് മുനീന്ദ്രനും വാചകോപീന തന്നോട് ഒന്നുരിയാടാതെ കണ്ട് ആശ്രമാന്തരെ വസിക്കുന്നവനിനിമേലിൽ കാട്ടാനത്തലവനായി ചമഞ്ഞ് ഒന്നീതുങ്ങുരിയാട്ടമാരോടും വഹിയായെന്ന ശാപത്തെയും ശീക്രമങ്ങരുളി ചെയ്ത് എഴുന്നള്ളിടും പൊഴുതൂക്കേറും നൃപഭടന്മാരുടൻ ഉണർത്തിച്ചിടിനാർ. വാർത്തകളെല്ലാം ഗ്രഹിച്ചാർത്തനായ രജനും ആസ്തയാ പിന്നാലെ ചെന്നാവോളം തൊഴുതുടൻ സാക്ഷാലങ്ങവസ്ഥകളെ പേരുമറിയിച്ചം സൂക്ഷ്മമായി പരമാർത്ഥം കേട്ടുടനഗസ്ത്യനും തന്നുള്ളിൽ വളർന്നെഴും കോപവുമടക്കിത്താൻ മന്നവൻ തന്നോടരുൾ ചെയ്തിതു മന്ദം മന്ദം ജ്ഞാനഹോ തവ മനസംഗതിയറിയാതെ മാനസകോപം പൂണ്ടു ശാപം ചെയ്തതു പാർത്താൽ ദീനവത്സലൻ മഹാമായാ വൈഭവം തന്നെ നൂനം എന്നതിന്നിനി നല്ലതു വരും മേലിൽ. ഖേദിച്ചിടരുതതു ചിന്തിച്ചു ഭവാനീതും ഖേദമിങ്ങെനിക്കുള്ളിലാകുന്നു നിരൂപിച്ചാൽ. കർമ്മദോഷത്താലകപ്പെട്ട ശാപത്തിനി നിർമ്മലാത്മനാം ഹരിപാദ സേവയാ നിത്യം വന്മതകരികളോടൊന്നിച്ചു നടക്ക നീ ചിന്മയൻ പ്രസാദിച്ച് നിന്നെ വന്നൊരു കാലം തൃക്കൈകൾ കൊണ്ടു തലോടിയിടും അന്നപ്പോൾ തന്നെ മുക്തനായി വരും വിഷ്ണു സാരൂപ്യത്താലെന്നെല്ലാം. ചിത്തതാ തെളിഞ്ഞ് അനുഗ്രഹിച്ചാങ്കുമ്പോൾ ഭവൻ മത്തവാരണവേഷമായി ചമഞ്ഞ് അരജനും വിദ്രുതം കാട്ടിൽ കടന്നിടിനാൻ. കാട്ടാനകൾ കൂട്ടത്തോടൊരുമിച്ചു പോയാനങ്ങൊരു ദിക്കിൽ പൂക്കുടൻ മരനിര കുത്തിയും പുഴക്കിയും മുഷ്കരതരം ഞെരിച്ചൊടിച്ചും ചീന്തിത്തിന്നും തക്കത്തിൽ പിടികളെ പിടിച്ച് വൃക്ഷാന്തരം ബുക്കു ഭോഗിച്ചും മതപുഷ്കരമൊഴുക്കിയും പൃഥ്വിചക്രത്തെ കുത്തിപ്പൊടിച്ചങ്ങാരാധിച്ചും തൽക്ഷണം പാംസുസ്നാനം കൊണ്ടേറ്റം സന്തോഷിച്ചും പുഷ്കരണികൾ ബുക്കു കുളിച്ചും കുടിച്ചും അത്യുഗ്രവേഗേന വനം ബുക്കുടൻ വിഹരിച്ചും മുഷ്കരൻ വനങ്ങളെല്ലാം തകർത്ത് അജലങ്ങളൊക്കവേ കുത്തിപ്പൊടിച്ചങ്ങോടിങ്ങോടു പാഞ്ഞും സശ്രമം നീളത്തിമിർത്തുടുപാടോരോ ദിശയും വിശ്രമതരമതിഭീതി ചേർത്തഖിലർക്കും കാട്ടിൽ നിന്നിറങ്ങി വന്നോട്ടമിട്ടുരുതരം ധാർഷ്ട്യമുൾക്കൊണ്ടി പ്രജാവൃന്ദത്തിനിടെ പാഞ്ഞും കൂട്ടരോടൊരുമിച്ചും കാനനമകമ്പുക്കും വാട്ടമെന്നിയേ നാട്ടിലിറങ്ങിപ്പാഞ്ഞും ദ്രുതം ഭൂപ്രദക്ഷിണവും ചെയ്തെങ്ങുമേ നടപ്പവൻ. പാപനാശനകരമായുള്ള തീർത്ഥങ്ങളിൽ സ്നാനപാനങ്ങൾ ചെയ്തു ചെയ്തു സഞ്ചരിച്ച് തന്മാനസം തെളിഞ്ഞതി പാവിതനായുള്ളവൻ പണ്ടോരോ മഹത്തുക്കൾ അരുൾ ചെയ്തിരിക്കും വൈകുണ്ഠഭക്തിയെ മറന്നിടാതെ ദിനംതോറും തന്നകതാരിൽ തോന്നി നിന്നവൻ ഭക്തപ്രിയൻ തന്നനുഗ്രഹവശാൽ ആനന്ദാത്മനാ നിത്യം സംസാരമോക്ഷത്തെയും ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ ഹംസപാദാബ്ജദ്വന്ദ്വങ്ങാശ്രയിച്ചിളകാതെ കാലമങ്ങനേകം പോയിക്കഴിഞ്ഞോരനന്തരം കാലാത്മാവുടെ മഹാമായയാ കരിവരൻ ദുഗ്ധാബ്ധി ചുഴന്നതിൻ മധ്യേ മംഗലനായോരദ്രീന്ദ്രൻ ത്രികൂടമെന്നെത്രയും പ്രസിദ്ധനായും വർത്തിപ്പോന്നുയർന്നതിമുഖ്യനായ നാരദം രത്നകാഞ്ചനമയ ശോഭിതം സുഭിക്ഷതം യക്ഷകിന്നരഗന്ധർവോരകനിഷേവിതലക്ഷണപ്രഭം നിഖിലാനന്ദ ദിവ്യസ്ഥലം ക്ഷീരവാരിധൗ നിന്നു പൊങ്ങിടും തിരകളാൽ മാരുതാനന്ദം ചേർന്നു കുളിർത്ത സാനുസ്ഥലം. തത്ര തദ്ഗിരിഗുഹയിങ്കലുണ്ടപങ്പതിക്കെത്രയും ശോഭിച്ച് ഋതുമത്തം ഒരു ഉദ്യാനവും സർവർത്തു ഗുണഗണപൂർണമായ അനുദിനം സർവമോഹനകരമാകിയ ദിവ്യസ്ഥലം. നന്ദന സമാനമാനന്ദദാനാഢ്യം ഹരിചന്ദനാദ്യഖില വൃക്ഷാനിതം ദിനേശമാദ്യന്തിനകരഹരമംബുവാഹാപം പരം മന്ദമാരുതശീത സുഗന്ധപരിപൂർണം ഭൃംഗാദിവിഹംഗ നാനാവിധകളരവമംഗലപ്രദം ഭുജംഗാദിഭിർനിഷേവിതം തുംഗമാതംഗ സിംഹകുരംഗ രംഗാതിരംഗമായ ഭംഗുര ഭംഗി ഭംഗിതമായി സിദ്ധമത്യാനന്ദേക സിദ്ധമാ ഉദ്യാനത്തിൻ മധ്യേയുണ്ടല്ലോ വളർന്നോരു പുഷ്കരിണിയും നിർമ്മലായതഗാധ വിസ്തൃതകരതരം പൊന്മയം ഭുജകുമുദോൽഫല കൽഹാരങ്ങൾ പൊങ്ങി നിന്നതിശയമുജ്ജലിച്ചനുദിനം അങ്ങളി ഹംസാദിഭിർ മംഗലരവാന്വിതം. സ്വർണതിയോടും കൂടെ നന്ദനോദ്യാനം ശോഭിക്കുന്നതുപോലെ വിളങ്ങിടിനോരുദ്യാനവും.
തുങ്കമംഗലഗിരി പ്രസ്തരംഗവും ദൂരെ സംഗനാശനകരനാകിയോരിന്ദ്രദ്യുമ്നൻ കണ്ടതിസുഖകരം ഇവിടമിനിക്കിനി കുണ്ടതയൊഴിഞ്ഞ് വാണിടുവാനെന്നോർത്തുടൻ ദന്തിവൃന്ദത്തോടൊരുമിച്ചു ചെന്നകമ്പുക്കാൻ. അന്തമില്ലാതെ സുഖം പൂണ്ടതിൽ വാഴും കാലം മധ്യാഹ്നത്തിങ്കലാം മാറൊരു നാൾ മരനിര കുത്തി വേഗേന ചീന്തിത്തിന്നു തിന്നിഴിഞ്ഞുപോയും മത്തനായി വിഹരിച്ച് മറ്റുള്ള കരികളോടൊത്തഹങ്കരിച്ച് ചെന്നെത്തിനാൻ ജലാന്തികം. പൊയ്കയിലിറങ്ങി തണ്ണീർ കുടിച്ചലസാതെ സൈകതമായ ഭൂമോ നിരക്കെ നിൽക്കുന്നേരം വൈകാതെ വെയിൽ തട്ടിക്കൂട്ടത്തെ കടന്ന് അതിവേഗമോടിന്ദ്രദ്യുമ്നനാകിയ കരിവരൻ താമര പൊയ്ക തന്നിലിറങ്ങിക്കുളിച്ചൂത്ത് താമരവളയെല്ലാം പറിച്ചങ്ങശിക്കുമ്പോൾ ഹൂഹുവാം ഗന്ധർവേന്ദ്രൻ ദേവലശാപം കൊണ്ട് ഗ്രാഹമായി കിടപ്പവൻ തനിക്കും കരീന്ദ്രനും ശാപമോക്ഷത്തിനുള്ള കാലം വന്നടുക്കയാൽ ശ്രീപതി നിയോഗത്താൽ ചെന്നുകാൽ പിടിപെട്ടാൻ വാരണാകാരം പൂണ്ട ഭൂവരനുട പാദം ഘോരനാം നക്രേന്ദ്രൻ താൻ ചെന്നാശു പിടിച്ചപ്പോൾ വേദന കലർന്നൊന്ന് ചാടി നിന്നലറിന നാദം കൊണ്ട് ഉലകിടമൊക്കെ മാറ്റൊലിക്കൊണ്ടും വേഗേന കുടഞ്ഞ് വേർപെടുത്താൻ ഭാവിച്ചോരും നാഗേന്ദ്രൻ തന്നെ വിടാഞ്ഞോരു നക്രവും താനും കൂടവേ വട്ടം തിരിഞ്ഞിടിനാരിരുവരും. കൂടെ അങ്ങോട്ടെന്നും ഇങ്ങോട്ടെന്നും പലവിധം സാഹസപ്പെടും നേരം മറ്റുള്ള കരീന്ദ്രന്മാരാഹന്ത കൂടെ ചെന്നു പിടിച്ചാർ കരേറ്റുവാൻ. അങ്ങനെ കരികളെല്ലാവരും കൂടി പിടിച്ച് അങ്ങൊരു നുറുങ്ങ് ഇളകില പോൽ നിലയേതും തങ്ങളാൽ സാധ്യമല്ലെന്നായവരൊഴിഞ്ഞൊഴിഞ്ഞ് അങ്ങുപോയകന്നു നിന്നിടിനോരനന്തരം.
പിന്നെയങ്ങുടൻ കരേറിയിടുവാൻ ഗജേന്ദ്രനും തന്നാലങ്ങവിടെ താഴ്ത്തിയിടുവാൻ നക്രേന്ദ്രനും തങ്ങളിൽ തന്നെ പരീക്ഷിച്ചിടത്തൊരുവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങായില ചെറുതേതും. കാലമൗവണ്ണം മുഹുരായിരം വർഷമായ കാലം ആലസ്യം വളർന്നേറ്റവും തളർന്നുടൻ താനെന്നുള്ളൊരു മതഹങ്കാരമതങ്ങളും താനേ പോയകന്ന് അതിദീനനായി കരിവരൻ. സർവവും മായേതി നിശ്ചിത്യതെന്നകതാരിൽ സർവലോകേശനായ ഭഗവാൻ നാരായണൻ സർവലോകാത്മാ സർവലോകൈകാചാര്യൻ പരൻ സർവകൻ സർവാശ്രയൻ സർവകാരണനേകൻ സർവലോകാത്മാ സർവവിഗ്രഹൻ സനാതനൻ സർവപാലകനെ ചിത്താകാശമധ്യത്തിങ്കിൽ ധ്യാനിച്ചു പൂജിച്ച് അർച്ചിച്ച് അഖിലാർത്ഥങ്ങളെയും താനെന്ന് സമർപ്പിച്ച് വിശ്വസിച്ചനുദിനം പാണികൾ തന്നിലകപ്പെട്ട പൂനിരകളാൽ ദീനവത്സലൻ പാദത്തിങ്കലങ്ങാരാധിച്ചും കാമതനനുഗ്രഹാൽ നാമങ്ങൾ നീളെ വിളിച്ച് ആമയം തീർത്തു പരിപാലയേ ഇത്യോരോ വിധം. ഗോവിന്ദാനന്ദ മുകുന്ദഖിലാധാരാ പ്രഭോ നീ വന്നീ വ്യസനതാപാർണവാൽ പാഹീത്യേവം കേഴുന്നോരളവിലങ്ങ് ആദിനായകനറിഞ്ഞാടിയ കൃപാലയം ദാനദ സവിദ്രുതം വേഗമോടെഴുന്നൾവാൻ ആരംഭിച്ചളവും തൽഭോഗീന്ദ്രശായി വഹനാകുന്ന ഖഗേന്ദ്രനും സംഭ്രമിച്ചുടൻ വന്നു മുമ്പിൽ വന്ദിച്ചു നിന്നാൻ. അംബോജാക്ഷനും ഗരുഡോപരി വിളങ്ങിനാൻ. മേരുമൂർധനി നീല നീരദ നിഭൻ തത്രം മാരുദാസന കുലനാശനൻ നിവർന്നപ്പോൾ ചെന്ന ഋതുമത്താം ഉദ്യാനാന്തരേം മലർപ്പൊയ്ക തന്നെ തീരം പ്രവേശിച്ചു നിന്നതു നേരം തുമ്പിക്കൈ അഗ്രം കുറഞ്ഞൊന്നൊഴിഞ്ഞുള്ളിടമങ്ങ് അമ്പസി മുഴുകി കേണീടിന കരീന്ദ്രനേം തൃക്കൈ കൊണ്ടുടൻ മെല്ലെ മെല്ലവേ പിടിച്ചെഴുന്ന കരിപാദം പിടിപെട്ടിടും നക്രത്തെയും കൂടവേ കരകേറ്റി വെച്ചുകൊണ്ടകതാരിലീടിന കുതൂഹലം തേടിന ജഗന്മയൻ. ചക്രം കൊണ്ടെറിഞ്ഞ് നക്രേന്ദ്രവക്ത്രത്തെ പിളർന്ന് അക്കാലം ശാപം തീർന്നു ശുദ്ധനാം ഗന്ധർവനും. പുഹുതൻ വേഷം ധരിച്ച് ആദരാലവയവമോഹനാകൃതിരതി ബാലസൂര്യാബാലയൻ വ്യോമയാനാഗ്രേ നിന്നു നാഥനെ കൂപ്പി സ്തുതിച്ച് ആമോദപൂർവം ഭക്ത്യാ കീർത്തിച്ചാൻ പലതരം. നാഥ ഗോവിന്ദ ജഗൽക്കാരണാനന്ദാത്മകാം പാദോജ വിലോചന പാഹി സന്തതം വിഭോം. നീയൊഴിഞ്ഞാരീ ജഗത്തിങ്ങനെ സൃഷ്ടിച്ചു കാത്താരിയാം മായാവശാലാത്മിനി രമ്യാർത്ഥകം. ലീലയാ വർത്തിക്കുന്നതങ്ങനെയിരിക്കുന്ന വേലയിലിവിടെ മാം പാലയ ജഗൽ പ്രഭോം. അന്നീ വണ്ണം ഇത്തമോരോരോ നിമിത്തത്താലൊന്നൊന്നായി ചമഞ്ഞും അലഞ്ഞിടുവാനരുതയ്യും നിന്നുടെ മഹാമായാദേവിതൻ കൃപാലേശം എന്നിലിങ്ങനുഗ്രഹിക്കണമേ ദയാനിധേ. നിന്തിരുവടിയുടെ കാരുണ്യം നിമിത്തമായും അന്തരാശാപം തീർന്ന് സൗഖ്യം പ്രാപിച്ചേനിപ്പോൾ. ബന്ധുവത്സലനായാം നിൻപദാംബോജദ്വന്ദ്ം നന്ദനു ഭക്ത്യാ ഭജിക്കായി വരേണമേ നിത്യം. മറ്റെനിക്കൊരു കാക്ഷയില്ലേതും ജഗൽ പ്രഭോം. പറ്റാക വേണങ്കൊരു ദുസ്സംഗമൊരിക്കലും ദുർവൃത്തനെന്നാകിലും മാനസേ തവ പദം സർവദാ വസിപ്പതിനായി വരം തരേണമേ. ഇത്തമർത്തിച്ചു കൂപ്പി സ്തുതിച്ചു നിൽക്കുന്നൊരു ഗന്ധർവൻ തന്നിൽ പ്രസാദിച്ചഖിലേശൻ താനും ഭക്തവത്സല പ്രഭാവാർദ്രതയാലേ തെളിഞ്ഞ് ഉൾകൃപാലയൻ ചിരിച്ചരുളി ചെയ്തിടിനാൻ. ഒക്കവേ നിനക്കൊത്തവണ്ണമായി വരിക, മൽഭക്തരിൽ അത്യുത്തമനായി വസിച്ചാലും ഭവാൻ എന്നെല്ലാം അനുഗ്രഹിച്ചയച്ചാൻ ജഗന്നാഥൻ. ചെന്നുടൻ സ്വർഗം ബുക്കു വസിച്ചാൻ ഗന്ധർവനും. പിന്നെയാ കരീന്ദ്രനുണ്ടായ സങ്കടമെല്ലാം ഒന്നൊഴിയാതെ നീങ്ങും വണ്ണം താൻ കടാക്ഷിച്ചാൻ. മന്ദമെന്നിയേം തൃക്കൈ കൊണ്ടുടൻ തലോടിനാൻ അന്നേരം സാരൂപ്യം പ്രാപിച്ചിതങ്ങരക്ഷണാൽ. ഭഗവത് സ്പർശം കൊണ്ട് ശാപം തീർന്നവനീശൻ ഭഗവത് സാരൂപ്യം വന്ന് അധികാനന്ദത്തോടെ ഭഗവത് സഖ്യം ചേർന്ന് വൈകുണ്ഠലോകത്തിനു ഭഗവത് സഹായനായി എഴുന്നള്ളിടും നേരം. ഭഗവാൻ വഴിതോറും അവനെ നോക്കിച്ചിരിച്ചകമേ കാരുണ്യമോടെ അരുളി ചെയ്തിടുന്നു. കേളെടോ, നിനക്കുണ്ടായി വന്ന ശാപവും തീർത്ത് പാലനം ചെയ്ത് നിന്നെ കൊണ്ടു ഞാൻ പോന്നേനല്ലോ. മേലിലീ കഥാമൃതമെത്രയും പ്രസിദ്ധമായാലംബിച്ചവരവർ കീർത്തിപ്പോരനുദിനം പാദകൗഹങ്ങളവർ ചെയ്തതൊക്കെയും നീങ്ങി ചേതസി സുഖം പൂണ്ടു മൽപദം പ്രാപിച്ചിടും. എന്നെയും ഭവാനെയും ഈ ഗിരിവരനെയും തന്നെ പാശസ്ഥലേ കന്ദരോദ്യാനത്തെയും നിർമ്മലമായുള്ളൊരു നിമ്നഗീതിനെയും ജന്മികളെയും ദേശമാഹാത്മ്യാദികളെയും ക്ഷീരസാഗരത്തെയും കൂടവേ ദിനം പ്രതി ധീരനായകം തെളിഞ്ഞ് ഏമനങ്ങുണർന്ന് ഉഷകാലേ ചിന്തിക്കുന്നവൻ പാപങ്ങളൊഴിഞ്ഞുടൻ സന്തുഷ്ടാത്മനാ മോക്ഷം പ്രാപിച്ചിടുന്നു നൂനം എന്നെല്ലാം അരുളി ചെയ്തിടിനാൻ ജഗന്നാഥൻ. തന്നെ സാരൂപ്യം വന്നിടിന ഗജേന്ദ്രനും താനുമായുടൻ ചെന്ന് വൈകുണ്ഠാലയം പുക്കാൻ ആനന്ദാലയം യോഗനിദ്രയും തുടങ്ങിനൻ. ഇങ്ങനെ ഭക്തന്മാരെ രക്ഷിച്ചുകൊള്ളുവാൻ ജഗന്മംഗലനൊഴിഞ്ഞ് മറ്റാരും ഇല്ലറിഞ്ഞാലും അങ്ങനെയുള്ള ഭഗവത്പദം ധ്യാനിക്കിൽ മറ്റിങ്ങോരോ കർമ്മങ്ങളാൽ ബദ്ധനായി വരാ നൂനം.
എന്നെല്ലാം ക്രമത്താലെ നാലുപേർ മനുക്കളെ ചൊന്നതിനനന്തരം പിന്നെയും ചൊല്ലിയിടുന്നു. അഞ്ചാമതല്ലോ താമസാനുജൻ ദൈവതനം അഞ്ചിത പരാക്രമനാകിയ മനുശ്രേഷ്ഠൻ ചെഞ്ചമ്മേം ബലിവിന്ധ്യന്മാരവർ തനയന്മാർ ചഞ്ചലമൊഴിഞ്ഞെഴും വിഭുവാമവനിന്ദ്രൻ ഭൂതങ്ങൾ രയന്മാരുമായിരുന്നമരന്മാർ ഭൂതാത്മാ ഹിരണ്യരോമാവേദശിരാദികൾ കേളൃഷികളുമന്ന് ഭഗവാൻ ശുഭ്രമനോ നാളമോഹിനിയായ ഭാര്യയാം വികുണ്ഠയിൽ നിന്നവതരിച്ചു വൈകുണ്ഠനായി ശ്രീപ്രീത്യർത്ഥം തന്നെ വൈകുണ്ഠാഖ്യ ലോകത്തെ നിർമ്മിച്ചു പോൻ. ആറാമതല്ലോ മനുചാക്ഷുഷൻ പൂരുഷദ്യുമ്നാദികൾ പുത്രന്മാരും ഇന്ദ്രനാം മന്ത്രദ്രുമൻ ദേവകളാപ്യാദികള വിഷ്മധീരകന്മാരാമവർ തുടങ്ങിയുള്ളവർകൾ ഋഷികളും. അന്നല്ലോ ഭഗവാൻ വൈരാജന സംഭൂതിയാകുന്ന ഭാര്യയിൽ അജിതാഹയത്തോടും കൂടി വന്നവതരിച്ച് അമരേന്ദ്രന്മാർക്ക് അമൃതത്തെ നന്നായൻപോടെ സാധിപ്പിച്ചതെന്നറിഞ്ഞാലും ഇങ്ങനെ കേൾപ്പിച്ചപ്പോൾ അവിടം അറിവതിന് നിന്നരുൾ ചെയ്കെന്നാൻ ഭൂപാലകൻ. മുനീന്ദ്രനും കേട്ടുകൊൾകെങ്കിൽ എന്നു കേവലമരുൾ ചെയ്താൻ. കേട്ടാലെത്രയും മനോമോഹനം കഥാസാരം.